Hello, good morning, welcome back to channel. നമ്മളിന്ന് രാവിലെ കഴിക്കാനായിട്ട് ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ മഴ സമയമൊക്കെ ആയതുകൊണ്ടേ മിക്കവാറും ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ട് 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 മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ മഴ ആയതുകൊണ്ട് നമുക്ക് അരിപ്പൊടിയൊക്കെ കഴിഞ്ഞിരിക്കുക, പൊടിക്കാനായിട്ടൊന്ന് ഉണക്കാനോ അരി കഴുകിയിടാനോ ഒന്നും പറ്റാത്ത സമയമാണ്. പിന്നെ ഗോതമ്പ് നമുക്ക് അംഗനവാടിയിൽ നിന്ന് തന്നെ ഏഴ് എട്ട് കിലോളം ഗോതമ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്കിപ്പോൾ പൊടിക്കാനായിട്ട് പറ്റത്തില്ല. മിക്കവാറും ദിവസം ദോശ, അപ്പം, അല്ലെങ്കിൽ ഇപ്പോൾ കഞ്ഞിയോ നുറുക്ക് ഗോതമ്പിൻ്റെ കഞ്ഞിയോ, അല്ലെങ്കിൽ നമ്മൾ കർക്കിടക മാസമായിരുന്നപ്പോൾ കർക്കിടക കഞ്ഞിയൊക്കെ ആയിരുന്നു കേട്ടോ. പൊടികളൊക്കെ കഴിഞ്ഞു, ഇനി പൊടിക്കണം. ഇനി ഒന്ന് മഴയൊക്കെ ഒന്ന് മാറുന്ന സമയത്ത് ഇടയ്ക്കൊരു രണ്ട് മൂന്ന് ദിവസം കിട്ടി. പക്ഷെ നമുക്ക് അപ്പോൾ ആ സമയത്ത് കഴുകിയിട്ട മഴ പെയ്യുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും മഴ തുടങ്ങി. ഉച്ച കഴിഞ്ഞിട്ടുള്ളൊരു മ മഴയാട്ടോ, ഇടിയൊക്കെ പൊട്ടി. തുലാവർഷമില്ലേ, അതുപോലെ കുറച്ച് ദിവസം മഴയായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് പെട്ടെന്നങ്ങ് മഴ വരും, നല്ല വെയിലൊക്കെ ആയിരിക്കും. എപ്പോഴാണ് മഴ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കാലവർഷത്തിൻ്റെ ഒരു മഴ പോലെ രാവിലെ മുതലേ മഴ വീണ്ടും തുടങ്ങി. അത് ഓരോ സൈഡിൽ കിട്ടുന്നതിനനുസരിച്ചിട്ടാട്ടോ പറയുന്നത്. ഇടി പൊട്ടിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ മഴ പെയ്യുക. നമ്മുടെ ഇങ്ങോട്ട് മഴ കുറവാണെന്നുണ്ടെങ്കിൽ തുലാവർഷം ആ ഒരു മഴയാണെങ്കിൽ നമ്മുടെ ഇങ്ങോട്ടൊക്കെ കുറവായിരിക്കും. എന്താ തമിഴ്നാട് ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന മഴ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ പല്ലിയറയിൽ പോലും നമുക്കിവിടെ കൂടുതൽ മഴയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാലവർഷവും, പല്ലിയറയിൽ കൂടുതൽ മഴയാണെന്നുണ്ടെങ്കിൽ അത് തുലാവർഷമായിരിക്കും കേട്ടോ. മിക്കവാറും അങ്ങനെ വരാറ്. ഓക്കെ, ഏകദേശം അത് ഇതാകുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. വീണ്ടും ഒരു കാലവർഷം പോലെ തന്നെയുള്ളൊരു മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നൊക്കെ അത്യാവശ്യം നന്നായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ മഴ. രാവിലെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞിന് നെയ് റോസ്റ്റായിട്ട് ഉണ്ടാക്കണം. ആൾക്കിപ്പോൾ ദോശയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. നേരത്തെ ദോശയും സാമ്പാർ കഷ്ണവും കൊടുത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ സാമ്പാർ കഷ്ണം കൂട്ടാൻ ഇത്തിരി മടിയായിട്ടുണ്ട്. ഇപ്പോൾ നെയ് റോസ്റ്റായിട്ടുണ്ടാക്കി കൊടുക്കും. അപ്പോൾ അത് കഴിച്ചോളൂ കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് നെയ് റോസ്റ്റ്. പിന്നെ കുറച്ച് ദിവസം എന്തെങ്കിലും കഴിച്ച് കഴിയുമ്പോൾ ആളും സ്വയം അതിൽ നിന്ന് ഇങ്ങനെ മാറി മാറി വരും. വേറെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ ആയാലും വേറെ വേറെയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. കടലയൊക്കെ വെറുതെ അത് ഈ കടലയൊക്കെ കഴിക്കുമായിരുന്നു. പിന്നെ ഒരു ഇട സമയം കൊണ്ട് മടിയായി. ഇപ്പോൾ കടലയൊക്കെ കറിയൊക്കെ വെച്ച് കൊടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് ആൾക്ക്.
വീഡിയോ എടുക്കുവാണോ?
പിന്നെ അല്ലാതെ ദോശ ചുട്ട് കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ ചട്നി ഒന്ന് അരച്ചെടുക്കണേ. ഒരു കാറ്റടിച്ചപ്പോഴത്തേക്ക് കറണ്ട് പോയത്, കുറേ നേരം കറണ്ട് വന്നിട്ടില്ല. പിന്നെ മഴ കൂടെ ആയതുകൊണ്ടാണ് കറണ്ട് പോയി. നമുക്ക് ചട്നിക്കൊന്ന് അരച്ചെടുക്കണം. കാന്താരി, പൊട്ടുകടല, ചെറിയുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ എന്താ കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പുറത്ത് അരകല്ലിൻ്റെ അവിടെ ചെറുതായിട്ട് മഴച്ചാറ്റലായിരിക്കും കേട്ടോ. അപ്പോൾ അമ്മ അരച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കട്ടെ. നമുക്ക് കടുക് വറുത്തെടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ കറി വറുക്കാനായിട്ട്. അപ്പം അമ്മ നന്നായിട്ട് തേങ്ങ അരച്ച് തന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി കടുക് വറുക്കാം. കടുക് പൊട്ടി വന്ന് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതിട്ടു. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ടു കേട്ടോ. ഉണക്കമുളക് കഴിഞ്ഞു, രണ്ട് മൂന്നെണ്ണമൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലോട്ടിട്ടെ. ഇതിലോട്ട് തേങ്ങ ചേർക്കുവാണേ. ചട്നി ഒന്ന് ചൂടാവാൻ വെച്ചേ. പിന്നെ ഇത് ഇറക്കാനായിട്ട് പോവാ. നീ കഴിക്കട്ടെ കേട്ടോ. ദോശയും ചമ്മന്തിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി ചോറിനുള്ള വെള്ളവും കൂടെ വെച്ചിട്ട് കഴിക്കാൻ പോട്ടെ കേട്ടോ. കഴിച്ചു വരുമ്പോഴത്തേക്ക് വെള്ളം ചൂടാവുകയും ചെയ്യും. മഴ ഇപ്പം ചാറിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. രാവിലത്തെ ഒരു കാറ്റ് പോയതോടെ കറണ്ട് പോയിട്ട് പിന്നെ വന്നിട്ടേ ഇല്ല. അടുത്ത മഴ വരുന്നുണ്ട്, നല്ല മൂടി കെട്ടി വരുന്നുണ്ട്. ഇന്നലെയൊക്കെ പക്ഷെ രാവിലെയൊക്കെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ടായിരുന്നു മഴ. ഇന്നിപ്പോൾ രാവിലെ തന്നെ മഴ തുടങ്ങി. കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് എന്താ അരി ഒന്ന് ഇടണം. പിന്നെ നമുക്ക് വെള്ളം വരുന്നില്ല. ഞാൻ ഫുള്ള് കാടായിന്ന് അമ്മ പറഞ്ഞു. ഞാൻ കുറേ ദിവസമായിട്ട് അങ്ങോട്ട് പോയിട്ട് ഒന്ന് ഇടയ്ക്ക് പോയപ്പോൾ തന്നെ ഒരു ഇങ്ങനെ ഈ നമ്മുടെ അവിടെ കുറേ കൂവയൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ ചാഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി അവിടെ കുഴിയും കൂടെ ഒന്ന് നന്നാക്കണം. എന്താ വെള്ളം വരാത്തതെന്നുള്ളത് നോക്കണം കേട്ടോ. മഴ പെയ്തപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓസിൽ അടഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. കുഞ്ഞിന് വേണോ പാപ്പ? കുഞ്ഞ് കഴിച്ചില്ലേ?
വേണ്ട.
കുഞ്ഞ് കഴിച്ചു വയറ് നിറച്ചു അല്ലേ?
കഴിച്ചു വരുന്നത്.
ഉം.
അയ്യ.
അങ്ങോട്ട് പോയായി. പിന്നെ ഞാൻ ഒരു വെള്ളില്ലേ?
കഴിച്ചു കഴിഞ്ഞിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി ഒന്ന് കഴുകിയിടാം. ഇന്നിപ്പോൾ എടുത്തിരിക്കുന്നത് എന്താ ജയരിയാണ്. അപ്പോൾ കുറച്ചധികം സമയം വേവാനുണ്ട്. അപ്പം നമുക്ക് എന്താ ഒന്ന് വെള്ളം അരിയിട്ടിട്ട് നല്ലൊരു വിറകും കൂടെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്കും വേവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുഴിയും കൂടെ വെള്ളക്കുഴിയും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. നമ്മൾ കുഴി നന്നാക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഈ പറമ്പിലാണ് നിൽക്കുന്നത്. ഫുള്ളിപ്പം മൊത്തം കൂവ വന്ന് അടിഞ്ഞ് അങ്ങനെ ചാഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പോൾ ആ കൂവയുടെ ഉള്ളിൽ കൂടെ ഇപ്പോൾ ഉറവ് വരുന്നത്. കൂവയൊന്ന് വെട്ടി മാറ്റിയാലേ ഇപ്പം നമുക്ക് എന്താ അവിടെ നിന്ന് വൃത്തിയാക്കാനുള്ള സ്ഥലമുള്ളൂ. ചെറിയ കുഴിയൊക്കെ അടഞ്ഞത് നമ്മൾ മഴ പെയ്യുന്ന സമയത്ത് എങ്ങനെയായാലും വെള്ളം ഒഴുകി വരുമ്പോൾ അങ്ങനെ ഇതാവും കേട്ടോ. അമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് അവിടുത്തതൊന്ന് വെട്ടി വൃത്തിയാക്കാം കേട്ടോ. ഫുള്ളിപ്പോൾ ചേമ്പ് ഇതിലെ മൊത്തം വളർന്നു. പിന്നെ ആ കൂവ അങ്ങനെ ഒന്ന് ചെരിഞ്ഞങ്ങ് ചാഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പോൾ ആ കൂവ അവിടെ നിന്ന് വെട്ടി മാറ്റണം. പിന്നെ ഈ ചേമ്പൊക്കെ ഒന്ന് വെട്ടി ഇവിടുത്തെ കാടൊക്കെ പറിച്ച് ഇത് ഇവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴിയിൽ നിന്നാട്ടോ നമ്മളിനി ആ കുഴിയൊന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി വിട്ടാൽ മതി. വെള്ളം എന്താ അടഞ്ഞതെന്നും കൂടെ നോക്കണം കേട്ടോ. നമ്മുടെ വെള്ളക്കുഴിയുടെ ചുറ്റുമുള്ള കാടൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം. ഈ കാടൊക്കെ ഉള്ളതുകൊണ്ട് കുറേ നാളത്തേക്ക് നമുക്കിപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ വെള്ളമൊന്നും കലങ്ങത്തില്ല കേട്ടോ. നേരെ പോയിട്ട് അങ്ങനെ കുത്തി ആ കുഴിയിലോട്ട് ചെളിയൊന്നും ഇങ്ങനെ കലങ്ങി വരത്തില്ല. എല്ലാം അങ്ങനെ ഫുള്ള് കാട് നിൽക്കുമല്ലേ. ഈ ചേമ്പൊക്കെ എത്ര വെട്ടി കളഞ്ഞാലും അത് വീണ്ടും വളർന്നു വരും കേട്ടോ. അത് ആ വെള്ളം നല്ല നനവുള്ളതുകൊണ്ടുള്ളതാണ്. പിന്നെ കൂവയൊക്കെ നന്നായിട്ട് വളർന്ന് ചാഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ആ ഒരു കുഞ്ഞു കുഴി അവിടെ ഉണ്ട്. കുറേ നികന്നു പോയെങ്കിലും അത് അവിടെ ഉണ്ട്. നമുക്കിങ്ങനെ ഈ എന്താ പറയുക, അവിടെ തന്നെ ഈ വെള്ളമുള്ള സ്ഥലങ്ങളിലുള്ള കാടുകളാണ്. ആ കാടുള്ളതുകൊണ്ട് വെച്ച് നമ്മുടെ വെള്ളക്കുഴിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇനി അത് വാടാനൊക്കെ തുടങ്ങുമ്പോഴേ ഉള്ളൂ അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയി അതൊക്കെ ഒന്ന് ചീഞ്ഞ് അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ കേട്ടോ പ്രശ്നം. പക്ഷേ ഉണ്ടായിരുന്ന ചേമ്പും അവിടെ ഉണ്ടായിരുന്ന കാടൊക്കെ ഫുള്ള് പറിച്ച് കളയാണ്. ഈ ചേമ്പൊന്നും അങ്ങനെ നല്ല ചേമ്പല്ല, വെള്ള ഉള്ള സ്ഥലങ്ങളിലുണ്ടാകുന്ന ഒരു ചേമ്പാണ്. നമുക്കിപ്പോൾ കുറേ നാളായിട്ട് ഈ ഒരു വർഷം നമുക്ക് അട്ടയില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മുറ്റത്തിറങ്ങിയ മഴ പെയ്താലും അട്ട നന്നായിട്ട് വരുമായിരുന്നു. അട്ട നമ്മുടെ കാലിലൊക്കെ കയറുമായിരുന്നു. ഈ വർഷം എന്താണെന്നറിയില്ല, നല്ല വേനലും ചൂടൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണോ എന്നറിയില്ല, അട്ട നല്ല കുറവായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറേശ്ശെയായിട്ട് അട്ടയായി തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ കാടൊക്കെ ഒരുവിധം ഫുൾ അമ്മ വെട്ടി വൃത്തിയാക്കി. അവിടുത്തെ കുറേ ചെളിയൊക്കെ ഉണ്ടായിരുന്നു. വെള്ളമൊക്കെ ആ ചെളിയുടെ മുകളിൽ കൂടെ ഒഴിച്ച് അവിടെ കുറച്ച് മണൽ പോലത്തെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ അതിൻ്റെ മുകളിൽ കൂടെയുള്ള ചെളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം ഒഴിച്ച് എല്ലാം കലക്കി കോരി വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇനി ഒരു മൂന്നാല് മഴ പെയ്യുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് വെള്ളം കലങ്ങി വരും. അപ്പം നമ്മുടെ മുറ്റത്ത് എപ്പോഴും വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ടാങ്കിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുന്ന സമയമാകുമ്പോൾ നമ്മൾ ടാങ്ക് തോസ് മാറ്റി വെക്കുക കേട്ടോ ചെയ്യാം. നമ്മളിവിടെ കൊക്കോ കാപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പഴുത്തൊന്നും കിട്ടുന്നില്ല. പഴുത്ത് വന്നാൽ ഒന്നെങ്കിൽ കുരങ്ങന്മാർ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇത് കറുത്ത് പോകും കേട്ടോ. എന്തെങ്കിലും കേടാണോ എന്നറിയില്ല, മഴ കാരണമാണോ എന്താണെന്നറിയില്ല.
ഇതുണ്ട്, ഇതിൻ്റെ അകത്തിപ്പോൾ കുറേ കൊക്കോ കാപ്പി ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ഇതൊക്കെ അത്യാവശ്യം മൂത്താണ്. ഇപ്പം തന്നെ കറുപ്പ് പുള്ളി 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 വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി മൂത്ത് വരുന്ന വന്നു കഴിയുമ്പോഴാണ് പുള്ളി പുള്ളി വരുന്നത്. പിന്നെ അങ്ങ് കറുത്ത് ഇതൊക്കെ അങ്ങ് കേടായി പോവുക. കൊക്കോ കാപ്പി പൊട്ടിച്ച് നോക്കാം. എനിക്കിതിൻ്റെ ഉള്ളിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊക്കപ്പഴം നല്ല കട്ടിയുള്ള തോലല്ലേ, നമുക്ക് വല്ല കല്ലിലോ കവുങ്ങിലൊക്കെ കേട്ടോ. കവുങ്ങൊക്കെ മഴ പെയ്ത് ഫുള്ള് പായലായിട്ട് നിൽക്കുക. അയ്യോ അതേ പോയി. ഒരുപാട് മൂത്തിട്ടില്ലാന്ന് തോന്നുന്നേ. ഇതുണ്ടോ, ഇത് പഴുത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കറുത്ത് പോകുന്നത് എന്താണെന്നറിയില്ല കേട്ടോ. ഒരു ഏകദേശം ഒരു മഞ്ഞ കളറുമുണ്ട്, കേടുപോലെയുണ്ട്. പൊട്ടിച്ചോട്ടെ, നല്ലതാണ്. ഇത് മൂക്കാതെ കേട് കാരണം മഞ്ഞ കളറായതാണോന്നറിയില്ല. മറ്റതിന് ചെറിയ മധുരമുള്ളൂ കേട്ടോ. ഉം, ഇതും അങ്ങനെ തന്നെ കേട്ടോ. അധികം മധുരമൊന്നുമില്ല, ചെറിയൊരു മധുരമുള്ളൂ. ഈ പട്ടി കുറച്ചല്ലേ. ഇത് മൊത്തം ഇപ്പം അമ്മ വൃത്തിയാക്കി കേട്ടോ. മൊത്തം വൃത്തിയാക്കി കല്ലും കൂടെ സൈഡിലിട്ട്, പിന്നെ ചെളി വെള്ളം മഴ വന്നാൽ ഒഴുകിപ്പോകാനുള്ള സ്ഥലവും ബാക്കി സൈഡ് വഴിയെല്ലാം എന്താ ചാല്, ചെറിയ ചാലാക്കി വിട്ടു, മഴവെള്ളം വന്നാൽ അതിലോട്ട് പോകാതിരിക്കാനായിട്ട്. പിന്നെ കല്ലൊക്കെ വെച്ച് ചെറിയൊരു കുഴി, ആ അടഞ്ഞു പോയ കുഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കി. പക്ഷെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ചെളി വെള്ളം പോലെ ഒഴുകി വരും. പിന്നെ അതങ്ങനെ വൃത്തിയായിക്കോളൂ കേട്ടോ. രണ്ട് മഴ കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ കാടായി നിന്നുകൊണ്ട് മഴ പെയ്യുന്ന സമയത്ത് ആ ചെളി പോവാതിരുന്നത് ഇനി മഴ പെയ്യുമ്പോൾ ഒന്ന് ആ ചെളിയൊക്കെ ഒന്ന് ഒഴുകിപ്പോയാൽ പിന്നെ ഫുള്ള് വൃത്തിയാകും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളീ എന്താ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറയും കേട്ടോ, ഇത്രയും വൃത്തിയായിട്ട് വെള്ളമാണ് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നതെന്നുള്ളത്. ഇതാണൊരു തോട് അല്ലെങ്കിൽ ഒരു പുഴയോ ഒരു അരുവി, എന്തൊരു വലിയൊരു പുഴയാവുന്നതിൻ്റെ ഏറ്റവും സ്റ്റാർട്ടിങ് ഭാഗമാണിത്. ഇത്രയും ശുദ്ധമായ വെള്ളം വേറെ ഉണ്ടാവില്ല. ഉറവ വെള്ളം നമ്മളിപ്പോൾ ഒരു കുളത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനെക്കാട്ടിലും എപ്പോഴും നല്ലത് ഉറവ വെള്ളം തന്നെയാണ്. അത് അപ്പം ഉണ്ടായി വരുന്ന വെള്ളമാണ്, മണ്ണിൻ്റെ അടിയിൽ നിന്നുണ്ടായി ഉത്ഭവിച്ച് വരുന്ന വെള്ളമാണ്, നല്ല വെള്ളമാണ് കേട്ടോ ഉറവ വെള്ളം. അപ്പം എന്താ നമ്മളിപ്പോൾ കുളത്തിൽ നിന്ന് വെള്ളം എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമുക്ക് കുടിക്കുമ്പോഴൊക്കെ കുറച്ച് നന്നായിട്ട് തോന്നും കേട്ടോ ഈ വെള്ളം ആണെന്നുണ്ടെങ്കിൽ. ഒരു കട്ടി കുറവ് അങ്ങനെ തോന്നാറുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അമ്മ ഇനി പോസ് ഓരോന്ന് വൃത്തിയാക്കി വൃത്തിയാക്കി വരും. അന്ന് ഒരു ദിവസം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയായിരുന്നു, കുറേ ദിവസമായിരുന്നു. അന്ന് ഇത്ര കാടുണ്ടായിരുന്നില്ല, ഫുള്ള് മഴ കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് കാട് കയറി. പിന്നെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇനി കറി വെക്കാനായിട്ട് എന്തെങ്കിലും നോക്കണം. ഇവിടെ ചേമ്പ് കണ്ടപ്പോൾ ചേമ്പും താള് വെട്ടി കഴിഞ്ഞപ്പോഴാണ് ഓർത്തേ ചേമ്പും താളും ഉണ്ടായാൽ കറി വെക്കാമായിരുന്നല്ലോ എന്ന്. ഇത് വേണ്ട, നമുക്ക് വീടിൻ്റെ അവിടെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് ചേമ്പും താള് ഇനി എടുക്കാം കറി വെക്കാനായിട്ട്.
നമുക്ക് ഉച്ചത്തേക്ക് കറി വെക്കാനായിട്ട് ചേമ്പിൻ തണ്ടെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ചേമ്പിൻ താള് താളെടുത്തിട്ട് കറി വെക്കാമെന്ന് ഉച്ചത്തേക്ക്. കുറേ നാളായി താളൊക്കെ കറി വെച്ചിട്ട്. നമ്മൾ ഈ ഇല ചുരുട്ടിയിട്ട് അങ്ങനത്തെ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ചേമ്പിൻ താള് കഴിച്ചിട്ടേ ഉള്ളൂ, ഞാനിതുവരെ അങ്ങനെ വെച്ചിട്ടില്ല. അപ്പം ഇന്ന് ചേമ്പിൻ താള് കറി വെക്കാമെന്ന് വെച്ചു. ഇല ചുരുട്ടി അത് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പോൾ രണ്ട് തണ്ട് എടുക്കുന്നുണ്ട് ഇതിന്ന്. രണ്ട് തണ്ട് എടുത്തിട്ട് പോയിട്ട് നമുക്ക് കറി വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചെമ്മീനുണ്ട്, ഉണക്ക ചെമ്മീൻ, അത് വറക്കുകയും ചെയ്യാം ഉച്ചത്തേക്ക്. നമ്മൾ അന്ന് ചേമ്പട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ചേമ്പ് ഇവിടെ നിന്നാട്ടോ പറിച്ചിരുന്നത്. ഇതേ ചേമ്പ് നിന്നായിരുന്നു പറിച്ചിരുന്നത്. എന്നിട്ട് അതിൻ്റെ തട നമ്മളിവിടെ കുഴിച്ച് വെച്ചിട്ട് ഇത് രണ്ടാമത് വളർന്നു വന്നതാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഒരു ഇളം തണ്ട് നോക്കി രണ്ടെണ്ണം മുറിച്ചെടുക്കുവാണേ. രണ്ട് തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് തീരെ പിഞ്ചും പിന്നെ അതിൻ്റെ തൊട്ട് മുൻ കുറച്ചുകൂടെ മൂത്തതുമാണ് കേട്ടോ. നോക്കിയിട്ട് നല്ലത് നോക്കി എടുക്കാവേ. കുറച്ച് കാന്താരി കൂടെ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ കാന്താരി വേണം. ചെമ്മീൻ കാന്താരി ഇടിച്ചിട്ടാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് പിന്നെ ചേമ്പും താളിനും കുറച്ച് കാന്താരി വേണം. അപ്പം ചെമ്മീനാണ് അധികം വേണ്ട, കുറച്ച് കാന്താരി പറിച്ചെടുക്കുന്നുണ്ടേ. നന്നായിട്ട് പോയി മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കാന്താരി നിറയെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് കാന്താരി മൂത്ത് വന്നിട്ടുണ്ട്. ഓരോ ഇനിയിപ്പോൾ ഈ ഒരു കാന്താരി ഇപ്പോഴത്തെ ഇതൊന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് മുരടിച്ച് അടുത്ത ചെടിയിൽ എവിടെയെങ്കിലും മൂത്ത് വരുന്ന നല്ല കാന്താരി കിട്ടത്തുള്ളൂ. ഭയങ്കര കാറ്റടിക്കുക. നമ്മൾ ഈ ചേമ്പിൻ്റെ തണ്ടില്ലേ, താള്, നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതിൻ്റെ തോലൊന്ന് കളയുന്നുണ്ട്. ആ ചട്ടിയിലോട്ടാട്ടോ മുറിച്ചിടുന്നത്. ഇത്ര ഇത്രയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചിടുക. നമ്മൾ കറി വെക്കുന്ന സമയത്ത് ചൊറിയാതിരിക്കാനായിട്ട്, ചൊറിച്ചിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൊറിയാതിരിക്കാനായിട്ട് ഇതിൽ കുറച്ച് പുളിയും കൂടെ ചേർത്തിട്ടാട്ടോ കറി വെക്കുന്നത്. പല സ്ഥലത്തും തേങ്ങ അരച്ച് വെക്കും, തേങ്ങ അരയ്ക്കാതെ വെക്കും. തേങ്ങ അരയ്ക്കാതെ ഞാൻ കഴിച്ചിട്ടുണ്ട്, തേങ്ങ അരച്ച് കഴിച്ചിട്ടുണ്ട്. ഇപ്പം തേങ്ങ അരച്ചിട്ടാട്ടോ ഇന്ന് വെക്കുന്നത്. നമ്മൾ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്ത താളിൻ്റെ തോലൊന്ന് ഇരിഞ്ഞിരിഞ്ഞ് കളഞ്ഞു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആ മുകളിൽ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിടുക. ഇത് ഫുള്ള് വെള്ളമാണ്. അപ്പം നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഭയങ്കരമായിട്ട് വെള്ളമാവും കേട്ടോ കറി. പിന്നെ ചൊറിയോ എന്നൊക്കെ ഒരുപാട് പേരിങ്ങനെ ചോദിക്കൂട്ടോ. ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഈ ചേമ്പൊന്നും ചൊറിയത്തില്ല കേട്ടോ. ഒരു തരത്തിലുള്ള ചൊറിച്ചിലും ഉണ്ടാവില്ല. പിന്നെ ചില ചേമ്പുകൾ ചൊറിയും, അത് ചില സമയങ്ങളും ഉണ്ട് അതിന്. അത് കറക്റ്റ് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല കേട്ടോ. നമ്മൾ ഈ ചേമ്പ് ധൈര്യമായിട്ട് കറി വെക്കാം, ഒരു പ്രശ്നമില്ല.
നന്നായിട്ട് ഇപ്പോൾ തീ കത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ആദ്യം ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ഈ വെള്ളം നമുക്ക് തിളച്ച് വരില്ലേ, ആ സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് പുളിയും ചേമ്പും കൂടെ ഇടാം കേട്ടോ. നന്നായിട്ട് തിളയ്ക്കട്ടെ. നമ്മൾ ചേമ്പുന്താൾ കറി വെക്കാനായിട്ട് അരയ്ക്കാൻ ഇതാ ഉള്ളിയും ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി, പിന്നെ കുറച്ച് ജീരകം, വെളുത്തുള്ളി, കുറച്ച് കാന്താരി, തേങ്ങ, ഇത്ര ആട്ടോ എടുത്തിരിക്കുന്നത് അരയ്ക്കാനായിട്ട്. നമ്മൾ ചെമ്മീൻ വറക്കാനായിട്ട് ഇരുന്നത്. ചെമ്മീൻ വറക്കുന്നില്ല, പകരം നമ്മൾ പാവയ്ക്കായിട്ട് വറക്കുന്നത്. പാവയ്ക്ക കേട് വരാൻ തുടങ്ങി, ഇനി വെച്ചത് പോവും. പാവയ്ക്ക കറി വെക്കുകയാണെങ്കിൽ ഒരു പാവയ്ക്ക കറി വെച്ചാൽ തന്നെ അത് തീരത്തുള്ളൂ. ഇപ്പോൾ രണ്ട് പാവയ്ക്കയുണ്ട്. അപ്പോൾ വറക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ഷേ എല്ലാവരും കഴിക്കും കേട്ടോ. കുഞ്ഞിനൊക്കെ ആണെങ്കിലും ഇഷ്ടമാണ്, പെട്ടെന്ന് തീരുകയും ചെയ്യും. ഒന്ന് പാവയ്ക്ക വറക്കാമെന്ന് വെച്ചു. വറക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ വറക്കുക സവാളയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്ന അങ്ങനെ കേട്ടോ. നമുക്ക് നല്ല കയ്പും കുറവുണ്ടാവും. ചെറുതായിട്ട് പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് ആദ്യം വട്ടത്തിൽ. അരപ്പ് അരച്ചെടുത്തിട്ടുണ്ടേ നമ്മൾ തേങ്ങ. അപ്പം ഇതിലോട്ട് ഒഴിക്കുക.
മഴയില്ലെങ്കിൽ വൈകുന്നേരം ഞാൻ.
കടുകും കൂടെ വറുത്തിട്ട് നമ്മൾ താളുകറിയിലോട്ട് ചേർക്കാനായിട്ട് പോവാണ് കേട്ടോ. കുറച്ച് ഉണക്കമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ടൊന്ന് കടുക് വറക്കുന്നുണ്ടേ. കുറച്ചധികം കറിവേപ്പിലയൊക്കെ ഇടാം. കറിയിലോട്ട് ചേർത്തു. കറി ആയിട്ടുണ്ട് കേട്ടോ, വറ്റിയിട്ടുണ്ട്. പാകത്തിനുള്ള കുറുക്കുക കേട്ടോ. കടുകൊന്നും വറക്കുന്നില്ലേ. ഇതിൻ്റെ കൂടെ ഇനി ഇതിൽ പാവയ്ക്ക ഇടുവാണേ. എടുത്ത് വെച്ചേ. ഇതായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടായിട്ടുണ്ട്, വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാ കേട്ടോ.
നല്ല മഴ വരുന്നുണ്ടേ. കഴിക്കുക നല്ല രസമുണ്ട് കേട്ടോ. വല്യമ്മ പറഞ്ഞു പോലെ കേട്ടോ വെച്ച് വല്യമ്മയുണ്ടേ, നല്ല രസമുണ്ട്. താളുകറി പാവയ്ക്ക് വറുത്തത് രസമുണ്ട്. കുറെ കയ്പ്പ് കുറയും കേട്ടോ അങ്ങനെ വറുത്തിട്ടുണ്ടെങ്കിൽ. അന്ന് നമ്മൾ കണ്ണിമാങ്ങ ഇട്ട് വെച്ചില്ല ഉപ്പില്, അതെടുത്ത് അച്ചാറിടാം കേട്ടോ. അപ്പോൾ നേരത്തെ ഇടണമെന്ന് വിചാരിച്ചാ കേട്ടോ, കഴിക്കാൻ നേരത്തെ ആകുമ്പോഴത്തേക്ക് ഇടാന്ന് വെച്ചാൽ സമയം പോയി. ഇന്ന് അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറേ സമയമായി. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അച്ചാറിടാം. വിശക്കാൻ തുടങ്ങിയായിരുന്നു നന്നായിട്ട്. ഇത് കഴിക്കട്ടെ. നമ്മൾ അന്ന് ഇട്ട് വെച്ച കണ്ണിമാങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ കണ്ണിമാങ്ങ ചുങ്ങിയിട്ട് ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ഈ കണ്ണിമാങ്ങ അച്ചാറിട്ട് വെക്കാം കേട്ടോ. നമുക്ക് ആദ്യം കുറച്ച് കടുക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. ഇത് പൊടിഞ്ഞാൽ മതി, അരയണ്ട. നമ്മളൊന്ന് പൊളന്നെടുക്കാന്നാട്ടോ അതിനെ പറയുക. അതിൻ്റെ ഉള്ളിൽ ഒരു പരിപ്പുണ്ട്, അതിങ്ങനെ പൊളന്ന് പൊളന്ന് വരും. ഇതായിട്ട് നമ്മൾ ചെയ്യുന്നേ. ഈ കണ്ണിമാങ്ങ നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണിമാങ്ങ മാത്രമായിട്ട് നമുക്കിതിൻ്റെ ചാറ് അത് നമുക്ക് ലാസ്റ്റ് ഒഴിക്കാൻ മതി കേട്ടോ. കണ്ണിമാങ്ങ മാത്രമായിട്ട് എടുത്തു. നല്ലെണ്ണ ആദ്യം ഒഴിക്കുന്നുണ്ടേ. നല്ലെണ്ണയിലാണ് നമ്മൾ കായം വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പം നമ്മളിതിൽ കടുക് വറക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അച്ചാറുകൾ നമുക്കിപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കടുക് വറക്കുന്നുണ്ടേ. ചട്ടി നല്ല ചൂടാ. ചട്ടി ഇറക്കി വെച്ചിട്ടാട്ടോ ഇടുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിലോട്ട് നമ്മൾ മുളക് പൊടി ഇടുക കേട്ടോ. ഇത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് കണ്ണിമാങ്ങ ഇടാൻ പോവാ. കായം ഇടുന്നുണ്ട് ഇതിലോട്ട്. കായം പൊടിച്ചെടുത്ത കായം. മുളക് പൊടി വേണ്ടി വരും തോന്നുന്നു. ഇപ്പോൾ പൊടിച്ചെടുത്ത കടുക് ഇതിൻ്റെ മുകളിൽ കൂടി ഇടുന്നുണ്ടേ. നമ്മൾ അരിച്ച് മാറ്റി വെച്ച വെള്ളം ഇതിലോട്ട് ഒഴിക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് അച്ചാർ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് ഇട്ട് അടച്ച് വെക്കാവേ. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി കുറച്ചെടുക്കാം, പിന്നത്തേക്ക് പിന്നെ വേണ്ടത് മാറ്റി വെക്കാം കേട്ടോ. രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് വെക്കാൻ പോകുന്നത്. കുഞ്ഞിന് അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് പാഷൻ ഫ്രൂട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ല വലുപ്പമുള്ള മഞ്ഞ പാഷൻ ഫ്രൂട്ടാണ്, നല്ല മധുരമുള്ളതാണ്. കഴിച്ചോ? അവല് നന്നായിട്ട് വറുത്തിട്ടേ കൈ കൊണ്ട് ഒന്ന് പൊടിച്ചെടുത്താ കേട്ടോ. തരി തരി തരിയായിട്ട് അതിലോട്ട് തേങ്ങയും ശർക്കരയും ഇടുന്നുണ്ടേ. കുറച്ച് ജീ ഏലക്കാപ്പൊടി, കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. അവൽ വറുത്ത് ഒന്ന് തണുത്ത് കഴിയുമ്പോഴേ പൊടിക്കാൻ പറ്റുള്ളൂ, പൊടിച്ചിട്ടേ നനയ്ക്കാനും പറ്റുള്ളൂ കേട്ടോ. എന്നാലും ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിങ്ങനെ ഒരു മാതിരിയായി പോകും ചൂടോടുകൂടി അവൽ നനച്ചാൽ. മട്ട അവലിപ്പോൾ നമുക്ക് അംഗൻവാടിയിൽ നിന്നും കിട്ടും, പിന്നെ നല്ല അവലൊക്കെ കാണുവാണെങ്കിൽ വാങ്ങുകയും ചെയ്യും കേട്ടോ. അതങ്ങനെ കഴിക്കുവാണോ? ഇത് കോരിത്തരട്ടമ്മ. പാഷൻ ഫ്രൂട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് അവല് കഴിക്കാവേ. എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ. എന്തൊക്കെ കഴിക്കും? അത് മൊത്തത്തിലെടുത്ത് കഴിച്ചാ അപ്പൊ അമ്മയൊക്കെ എന്ത് കഴിക്കും? ഒരു സ്പൂണ് പാഷൻ ഫ്രൂട്ട്, ഒരു സ്പൂണ് അവല്. പിന്നെ കുളിക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ അമ്മയുടെ തുണി ഒന്ന് തയ്ക്കാനായിട്ട് കൊടുക്കണം. എന്താ നമുക്ക് പിന്നെ കുറച്ച് കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ടാണേ നമുക്ക് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഓർഗൻസ, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗൻസയിൽ വരുന്ന ഒരു സാരി ആട്ടോ എടുത്തത്. അതിന് ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കണം, സാരിയുടെ സൈഡും കൂടെ തയ്ക്കാൻ കൊടുക്കണം. അപ്പം നമ്മളിവിടെ അടുത്തൊരു ചേച്ചിയുണ്ട്, അപ്പം അവിടെ കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചു. സമയമില്ല ഇനി, അധികം ദിവസങ്ങളില്ല, ദിവസമൊക്കെ ദാദാന്ന് പറയണ പോലെ കഴിയുകയാണ്. അപ്പോൾ വേഗം കൊണ്ടുപോയി സാരി ഒന്ന് ബ്ലൗസ് ഒന്ന് തയ്പ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം തന്നെ വൈകുന്നേരം തന്നെ കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചു.
അമ്മയുടെ അളവ് ബ്ലൗസും കൊണ്ടുപോയിട്ട് കൊടുക്കണം. അമ്മ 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 വരുന്നില്ല, ഞാൻ തന്നെ പോണേ. പിന്നെ ഒന്ന് കുളിക്കണം, സന്ധ്യ ആവാനായി. പിന്നെ സമയം കളയുന്നില്ല, വേഗം പോട്ടെ. അപ്പം നമ്മളിന്ന് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. കിടക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് നേരം എന്താ വൈകുന്നേരം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തില്ല. വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നേ. അപ്പം ആ സമയത്ത് പിന്നെ കുഞ്ഞിന് കുഞ്ഞിനിപ്പം ഞാനിപ്പോൾ കുഞ്ഞിൻ്റെ കൂടെ പോയിട്ട് അങ്ങനെ കളിക്കാനായിട്ട് പറ്റാറില്ല. അല്ലേ ഞങ്ങൾ നേരത്തെ ബെഡിലൊക്കെയാണ് ഉരുണ്ട് കളിക്കുക, അല്ലെങ്കിൽ ആളെ ചുമന്നുകൊണ്ട് നടന്നിട്ട് എന്തെങ്കിലും വൈകുന്നേരം സമയത്ത് അങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം എനിക്ക് വയ്യ കേട്ടോ. വൈ കുറച്ച് നേരം അങ്ങനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കാന്നൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം കുഴപ്പമില്ല. പിന്നെ ആൾ കളിക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് ആൾ വേറൊരു <laughs> മൂഡിലോട്ട് പോകും. പിന്നെ ചവിട്ടും തൊഴിയൊക്കെ ആവുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ കളികൾ കുറവാണ്. അപ്പോൾ ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ബുക്ക് വാങ്ങി വെച്ചേക്കുവാണ്, ഈ ആക്ടിവിറ്റി ബാഗ്, ആക്ടിവിറ്റി ബുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഇതിൻ്റെ അകത്താകുമ്പോൾ എന്താ പറയുക, കുറുക്കന് വഴി കാണിച്ചു കൊടുക്കുക, കുരങ്ങന് വഴി കാണിച്ചു കൊടുക്കുക, പിന്നെ ഈ നമ്പറുകളൊക്കെ ഫില്ല് ചെയ്യുക, അങ്ങനത്തെയൊക്കെ കുഞ്ഞു കുട്ടികളുടെ കുറച്ച് ബുക്കുകളാണ് കേട്ടോ. ആൾക്ക് ബുക്കുകളോട് കുഞ്ഞായിരിക്കും മുതൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ നമ്മൾ ആപ്പിള് അങ്ങനെ എന്താ കുറേ ഫ്രൂട്ട്സിൻ്റെയും അതുപോലെ തന്നെ എന്തെങ്കിലും ആനിമൽസിൻ്റെയൊക്കെ കുഞ്ഞ് ബുക്ക് ഉണ്ടായിരുന്നു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കയ്യിൽ കൊടുത്താൽ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ ബുക്കുകൾ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. എന്ത് ബുക്ക് കിട്ടിയാലും ഇങ്ങനെ നോക്കി ആ പിക്ചർ എന്തെങ്കിലും കണ്ടു അപ്പോൾ ഇത് എടുത്ത് എന്തെങ്കിലും വരപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയെ. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അത് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ ക്യാമറയും കൊണ്ട് വന്ന ആൾ പിന്നെ ആ ഒരു മൂഡ് മാറിക്കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ വീഡിയോ എടുക്കുക വേറെ ഒരു ഇതാവും. അപ്പോൾ ഞാനതുകൊണ്ട് വർത്താനം പറയുക, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ആളെ കൊണ്ട് കുറച്ച് നേരം അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചു. അപ്പോഴത്തേക്കും കുഞ്ഞ് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉറക്കി, കിടത്തി ഉറക്കി. അപ്പോൾ എന്തായാലും ഞങ്ങളിനി കിടക്കാനായിട്ട് പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care.